സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖായിരിക്കണു അല്ലേ? അപ്രതീക്ഷിതമായിട്ട് ന്യൂനമർദ്ദം വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ഇവിടെ അതേട്ടാ കുറച്ചിങ്ങനെ മഴ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം നനക്കേണ്ടി വന്നിട്ടില്ല ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട്. ഒരു പ്രത്യേക കാലാവസ്ഥ അല്ലേ? പിന്നെ എന്താണ് എല്ലാവരുടെ വിശേഷം? നമ്മുടെ ചീര കുറച്ച് വളർന്നു പോയിട്ടുണ്ട്. മറ്റു പച്ചക്കറികൾ ഇങ്ങനെ പൊട്ടിച്ചപ്പോ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് വിളവെടുക്കാൻ ലേശം വൈകിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്കത് പൊട്ടിക്കാം അല്ലേ? അപ്പൊ ഇതേ നമ്മുടെ ചീരയുടെ ഇല ഇങ്ങനെ നന്നായി കീറി പോയിട്ടുണ്ട് കേട്ടാ. നിങ്ങൾ വിചാരിക്കത് എന്താ പുഴു കടിച്ചതെന്ന് അല്ലേ? പുഴു കടിച്ചതല്ല കേട്ടാ. മഴക്കാലത്ത് ചീര കൃഷി ചെയ്യുമ്പോ നമുക്ക് ഇങ്ങനെ ഒരു ശകലം വെള്ളം തട്ടിയാൽ തന്നെ അത് കീറിപ്പോവും, പൊട്ടിപ്പോവും. പുഴു കടിച്ചാൽ ഇങ്ങനെയല്ല, അതിങ്ങനെ നമുക്കറിയാലോ, ഇങ്ങനെ കരണ്ട് കരണ്ട് പോലെ ഉണ്ടാവും. അപ്പോ നമ്മൾ ഈ വിളവെടുക്കാൻ നേരം വൈകിയത് കൊണ്ട് തന്നെ ഇതിന്റെ സ്റ്റമ്പുകൾ നന്നായിട്ട് നീളം വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഈ വിളവെടുപ്പിനിടയിൽ തന്നെ സ്റ്റെമ്പിന്റെ നീളം ഒന്ന് നന്നായിട്ട് കുറച്ചു കൊടുക്കുക. അത് അപ്പൊ തന്നെ ഇവിടെ നമുക്ക് നിലത്ത് കുത്തി കൊടുക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അടുത്തത് ഉണ്ടാവും ട്ടാ. അപ്പൊ നമ്മുടെ ചീരയുടെ ലീഫിന്റെ ഒരു വലിപ്പം നോക്കിയേ, നല്ല വലിപ്പമുണ്ട് അല്ലേ? അപ്പൊ ഇതിങ്ങനെ വലിപ്പം ഉണ്ടാവാൻ കാരണം എന്താണെന്നറിയോ, നമ്മള് ബയോഗ്യാസിലെ സ്ലറിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇവിടെ വളമായിട്ട്. നമ്മളെല്ലാ വീഡിയോ കാണുന്നവർക്കും അറിയാം, നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ എല്ലാ പച്ചക്കറികൾക്കും അതെ നമ്മൾ ഈ ബയോഗ്യാസിലെ സ്ലറി നേർപ്പിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിലെ ഈ സ്ലറിയുടെ ഒരു ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതില് നൈട്രേറ്റും ഫോസ്ഫേറ്റും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പം വെച്ച് പോകൂട്ടാ ഇലകള്. അപ്പൊ നമുക്ക് ഒരു 3-4 ഇലകൾക്കൊക്കെ നമുക്ക് ഈ ഒരു ഒറ്റ ഇല ഉപയോഗിച്ചാൽ മതി. അപ്പൊ അത്രയും നമുക്ക് നല്ല ഹെൽത്തിയാണ്. മാത്രല്ല തണ്ടൊക്കെ ഇത് നമ്മൾ കുറച്ച് പൊട്ടിക്കാൻ നേരം വൈകിയത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ കമ്പൊന്ന് മുറിച്ചു കൊടുത്തിട്ട് ഇതും നമുക്ക് വേഗം കുത്തി കൊടുക്കാം. അപ്പൊ അടുത്ത പ്രാവശ്യം ഇരട്ടി ഉണ്ടാവുമല്ലോ.
പിന്നെ പലരും നമ്മളോട് ചോദിക്കാറുണ്ട് വെണ്ണീർ ഇട്ട് കൊടുത്താൽ ചീര നന്നായിട്ട് ഉണ്ടാവുമോ എന്നൊക്കെ. അപ്പൊ അത് നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടാഷ് അടങ്ങിയതാണ് ഈ ചാരം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വെണ്ണീർ എന്നൊക്കെ പറയില്ലേ ആ സംഭവങ്ങള്. അതിട്ട് കൊടുത്താൽ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചീര വേഗം പൂത്തു പോവും. അപ്പൊ ആ പൂവിടില്ലേ, നാശായി പോണ പൂക്കലല്ല കേട്ടാ, പൂവിട്ട് പോവും. അപ്പൊ നമുക്ക് അതിന്റെ വിളവെടുപ്പ് കുറയും. പിന്നെ പെട്ടെന്ന് കതിര് വന്നു കഴിഞ്ഞാൽ ടേസ്റ്റും കുറയും. അപ്പൊ നമുക്ക് അങ്ങനത്തെ വളങ്ങള് ഉപയോഗിക്കുന്നത് കുറച്ച് കുറയ്ക്കാട്ടാ. അപ്പൊ നമ്മൾ കംപ്ലീറ്റ് ചീര വിളവെടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇത് നമ്മള് തൈകൾ വെച്ചിട്ടുള്ളതാണ്. ചെറിയ തൈ വെക്കണ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പൊ അത് നമുക്കിപ്പോ ഒരു 2 വീക്സിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഈ വലിപ്പം വെച്ചിട്ട് നമ്മള് മുറിച്ചെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 1 വീക്കിൽ തന്നെ നമുക്ക് വിളവെടുക്കായിരുന്നു. നമ്മളുടെ തിരക്ക് മൂലം മുറിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ നമ്മള്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തായി, ഇരട്ടി സാധനം നമുക്ക് കിട്ടി. ഇപ്പം ആ കമ്പ് നമ്മൾ മുറിച്ച് നട്ടിട്ടുണ്ട്. ഇതൊരു 1 വീക്കിന്റെ ഉള്ളിൽ നമുക്ക് ഇനി അടുത്ത വിളവെടുക്കാം. അപ്പൊ ഇതിന് ഇരട്ടി വിളവ് നമുക്ക് കിട്ടൂട്ടാ. ഈ കമ്പും കൂടെ നമ്മൾ അപ്പൊ തന്നെ ഇത് പിന്നേക്ക് വെക്കരുത്, നമ്മൾ അപ്പൊ തന്നെ കൃഷിയിടത്തിൽ. അപ്പൊ കുറച്ച് സമയമുള്ളപ്പോ മാത്രം നമ്മൾ ഇത് ചെയ്യാം. നമ്മൾ സാധാരണ എന്താ ചെയ്യാ വീട്ടമ്മമാരെ, ഇതങ്ങനെ മുറിച്ച് കൊണ്ടുപോകും. എന്നിട്ട് കിച്ചണിൽ വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്തിട്ട് അങ്ങനെ വെക്കും. എന്നിട്ട് നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞാൽ പുറത്തേക്ക് വെക്കും, ആ അത് വൈകിട്ട് കുത്താമെന്ന്. അങ്ങനെ നമ്മൾ ചെയ്യരുത്, നമുക്ക് വരുന്ന ഒരു മിസ്റ്റേക്ക് ആണത്. അപ്പൊ നമ്മളിത് ആ കൃഷിയിടത്തിൽ നിന്ന് തന്നെ അപ്പൊ മുറിക്കുക, അപ്പൊ തന്നെ അത് താഴ്ന്നതായിക്കോളും. ചെറിയ മഴയൊക്കെ ഇതുപോലുള്ള ഒരു അന്തരീക്ഷത്തിലാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ പണിയും കഴിക്കാം. മാത്രല്ല നമുക്ക് ഇരട്ടി വിളവ് കിട്ടും എന്നുള്ളത് അറിയാലോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. ലൈക്കിന് എന്താ നിങ്ങൾ ഇങ്ങനെ പിശുക്കണത്? പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ വീണ്ടും നല്ല നല്ല വിശേഷങ്ങളുമായി വരുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം Thasneem Nowfal.